Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഞങ്ങളിതാ ഇപ്പോൾ ട്രെയിൻ ഇറങ്ങി ഒരു ടാക്സി വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അമ്മമ്മയ്ക്ക് കോഫി കുടിക്കാൻ തോന്നിട്ടോ. അമ്മമ്മ പണ്ടേ കോഫിയാണ് കുടിക്കുക, ചായ കുടിക്കാറില്ല. അപ്പോൾ എന്നാൽ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ചെറുതായിട്ട് സ്നാക്സോ ചായയൊക്കെ കുടിച്ചിട്ട് പോവാമെന്ന്. എനിക്ക് ചായനോട് വലിയ താല്പര്യമില്ല. പണ്ടൊക്കെ കുടിക്കും, ഇപ്പോഴൊക്കെ ഭയങ്കര കുറവാണ്. പക്ഷെ ചില സമയത്ത് എനിക്ക് കുടിക്കാനും തോന്നും. അപ്പം ഞാൻ കുടിക്കും കേട്ടോ. നല്ല പാൽ ചായയൊക്കെ ഇട്ടിട്ട് മധുരമില്ലാണ്ടൊക്കെ കുടിക്കും. അതെനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ഇന്ന് കുടിക്കണ്ട വിചാരിച്ചതായിരുന്നു. അമ്മ കുടിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നി. അപ്പം ഞാൻ കുറച്ച് വേറെ ഗ്ലാസ് മേടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഒരു സമാധാനത്തിൽ ലേശം കുടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ പുറത്തേക്ക് ഇറങ്ങി, സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി ടാക്സി വിളിക്കാൻ വേണ്ടിയിട്ട്. അമ്മമ്മയും കൂടെ ഉള്ളതുകൊണ്ട് ടാക്സിയിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ കണ്ണൂർക്ക് വന്നത് മുത്തപ്പൻകാവിലേക്ക് പോകാനാണ്. ഞാനൊക്കെ പണ്ട് വന്നതാണ്. പണ്ട് വന്നതെന്ന് വെച്ചാൽ ഓർമ്മയില്ലാത്ത സമയത്ത് വന്നതാണ്, ചെറിയ കുട്ടിയാകുമ്പോൾ. അതായത് കണ്ണന് ചോറൂണിന് വേണ്ടിയിട്ട് വന്നതാണ്. കണ്ണനെന്ന് വെച്ചാൽ ഞങ്ങളുടെ അനിയനാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അമ്മമ്മ നേർന്നതായിരുന്നു കണ്ണന് മുത്തപ്പൻകാവിലും ചോറൂണ് കൊടുക്കണം എന്നുള്ളത്. ഒന്ന് പോയതാണ്, പിന്നെ വലിയ കുട്ടിയായതിൻ്റെ ശേഷം ഒന്നും പോയിട്ടില്ല. അപ്പോൾ പോകാനൊരാഗ്രഹം. പക്ഷേ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ അവൻ്റെ ചോറുണ്ട സമയത്തുണ്ടായിരുന്ന മുത്തപ്പൻകാവ് എന്നൊക്കെയുള്ള കുറേ ഫോട്ടോസൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ആൽബമായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒന്നും കൂടി പോകണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പോക്ക് രണ്ടാഴ്ച മുന്നേ പോകേണ്ടതായിരുന്നു. പക്ഷേ അന്ന് എന്തോ ഒരു ഇതിൽ ക്യാൻസലായിപ്പോയി. അപ്പോൾ മാമൻ പറയുണ്ടായി, മുത്തപ്പൻ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് മുത്തപ്പൻ്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ എന്ന്. ഭാഗ്യം കൊണ്ട് ഇപ്രാവശ്യം നമുക്ക് മുത്തപ്പനെ കാണാൻ പറ്റിയിട്ടോ. പോണ വഴിക്ക് കുറേ അമ്പലങ്ങൾ കണ്ടു കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും കുറേ അമ്പലങ്ങൾ കണ്ടു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പം എന്നും ഈ തിരക്കുണ്ടാവുന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് അമ്പലത്തിൽ കയറാൻ ആദ്യം ഈ കുളത്തിലൊന്ന് കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് ആണ് കയറുക. അപ്പോൾ അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ചൂട്ടാപ്പി കുട്ടി കാല് കഴുകുന്നുണ്ട് കേട്ടോ കുളത്തിൽ നിന്ന്. അപ്പോൾ ഞാൻ അതിനോട് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് വെള്ളമൊക്കെ കുടഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് ഉള്ളിൽ കയറി കേട്ടോ. നേരെ അമ്പലത്തിൽ കയറിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, അവിടെ സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ് ആണ്. ഈ സ്ഥലത്തിരുന്നിട്ടാണ് ചോറൂണ് ഉണ്ടാവുക കേട്ടോ. ചോറൂണ് നടത്തുന്നത് ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ്. ഫാന് കണ്ടോ? ഈ ചൂടത്ത് ഇതൊരു നല്ല ഐഡിയ ആണ്. ആ ഫാനിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാവരും അതിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കൂട്ടോ, നല്ല രസം.
ഇതാ ഇനിയാണ് മുത്തപ്പൻ്റെ മുത്തപ്പൻ്റെ പ്രധാന പ്രസാദമായ മമ്പയറും നാളികേരപ്പൂളും നല്ല ചായയും, അതാണ് മുത്തപ്പന് ഏറ്റവും പ്രിയപ്പെട്ട പ്രസാദം. അത് കഴിച്ചിട്ടാണ് നമുക്കൊരു സന്തോഷം വരിക.
നമ്മൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു കേട്ടോ. അവിടെ അധികം തിരക്കുണ്ടായില്ല, എല്ലാവരും തൊഴുതിട്ട് അവിടെ തന്നെ ഉള്ളിൽ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സുഖത്തിൽ പ്രാർത്ഥിക്കാനൊക്കെ പറ്റി കുറേ നേരം. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രസാദം കഴിക്കാൻ പോകുന്നത്. കയറിയപ്പം തന്നെ കയ്യിൽ നമുക്ക് പ്രസാദം വെച്ച് തന്നു കേട്ടോ. ഇനി ഞാനതായിട്ട് അവിടെ പോയിരിക്കുകയാണ്. അമ്മയും അമ്മമ്മ ഇതേ മുന്നിൽ തന്നെ വന്നിരുന്ന് അവർ പ്രസാദം നേരത്തെ കിട്ടി. ഇനി ചായ ഉണ്ടാവും കേട്ടോ, നമുക്കിതിൻ്റെ കൂടെ ചായ തരും. അപ്പോൾ അവരിത് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അത് റെഡിയാക്കി വെക്കുന്നത്. എന്ത് രസമാണ് അറിയോ, തേങ്ങാപ്പൂളും പയറും ചായയൊക്കെ കൂടി കുടിക്കുമ്പോൾ വല്ലാത്തൊരു ഫീൽ തന്നെ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്ക് തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് സാവധാനം തൊഴാനും എല്ലാത്തിനും പറ്റി. ഇനി ഞങ്ങൾ വഴിപാടൊക്കെ കഴിക്കാണ്ട് അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാമെന്നാട്ടോ, കുറച്ച് നേരം അവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു. മുത്തപ്പൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടാണ് പയങ്കുറ്റി. അതാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എന്താണ് പയങ്കുറ്റി എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനത്തെ ഈ പയറിൻ്റെ പോലത്തെ ഉള്ളൊരു സംഭവം തന്നെ, അങ്ങനത്തെ ഒരു പ്രസാദം തന്നെയാണ് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ വഴിപാടൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, നാമം ജപിക്കുക ഒക്കെ ചെയ്യാം. പക്ഷെ ഫോൺ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉള്ളത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അരമുക്കാൽ മണിക്കൂർ നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇരുന്നത്. ഇനി നമ്മൾ ഊട്ടുപുരയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അന്ന് പോയതിൻ്റെ ശേഷം ഞാൻ ഇന്നാണ് പോണത് പറഞ്ഞില്ലേ, അന്നൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ അതൊന്നും എനിക്കറിയില്ല. ചേച്ചി പോയിട്ടുണ്ട് കേട്ടോ, കുറച്ച് മുന്നേ അവൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് അവരെല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം എനിക്കൊന്നും കൂടെ ആഗ്രഹം കൂടി, എനിക്കും ഒന്ന് പോവന്നെ വേണമെന്ന് വിചാരിച്ച്. അവൾ നേരത്തെ കാല് കഴുകിയ പുഴയാണോ കുളമാണോ ഏതോ ഒന്നാണ് ഇത്. അപ്പം ഞാൻ ഇവിടെ നേരത്തെ വലിയ ബോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അതിൽ പാട്ടും ഒക്കെ വെച്ചിട്ട്. അപ്പം അതുണ്ട് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ ഓടി വന്നത്. പക്ഷെ അത് കണ്ടില്ല. ചെറിയൊരു ബോട്ട് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ 9 മണി വരെ ഒക്കെ നട തുറക്കുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. നമ്മളെത്തിയത് തന്നെ 11:30 ആ സമയത്താണ്. അപ്പോഴും നമുക്ക് കയറാൻ പറ്റില്ല. ഇവിടെ അങ്ങനെ ഫുൾ ടൈം ഉണ്ട് തോന്നുന്നുണ്ട്. ഞങ്ങളും വേഗം പ്ലേറ്റ് എടുത്ത് ഉള്ളിൽ കയറി കേട്ടോ. ഞാൻ വിചാരിച്ചത് കുറേ സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ്, പക്ഷേ ഇവിടെ ഇങ്ങനെയാണെന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ ചോദിച്ചു അവിയൽ ഉപ്പേരിയൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു മോരാണ് ഉണ്ടാവുക. ആ മോര് നല്ല ടേസ്റ്റാട്ടോ. ചുവപ്പ് മുളകൊക്കെ ഇട്ട് കടുകൊക്കെ ഇട്ട് വറുത്തിട്ട തൈര്, തൈരല്ല മോരാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കറി ഉണ്ടായിരുന്നു കേട്ടോ, പരിപ്പും മത്തനും കായൊക്കെ ഇട്ടുള്ളൊരു കറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമാണെങ്കിലും കഴിക്കാൻ നല്ലൊരു രസമുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഈ ചിത്രം കണ്ടത്. ഊട്ടുപുരേൻ്റെ ഉള്ളിൽ മൊത്തം മുത്തപ്പൻ്റെ ചിത്രങ്ങളാണ് കേട്ടോ. നമ്മളെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മുത്തപ്പൻ്റെ അടുത്ത് നേരിട്ട് പറയാനുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാനത് അവിടെ പോയപ്പോഴാണ് അറിയുന്നത്. പക്ഷേ സമയം ഒന്നെങ്കിൽ രാവിലെയാണ്, രാവിലെ 6 മണി മുതൽ അങ്ങനെ എന്തോ ആണ്, പിന്നെ വൈകുന്നേരമാണ്. നമ്മൾ തിരിച്ചു പോകുന്ന ട്രെയിനും കൂടെ ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് സമയത്തും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിലൊരു ദിവസം കൂടെ മുത്തപ്പൻ്റെ അടുത്ത് പോകണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇറങ്ങുന്നിടത്ത് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുത്തപ്പൻ്റെ ഫോട്ടോ മാത്രം പൂജാമുറിയിൽ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു. ഇനി നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോവാണ്. ഇനി സ്ട്രെയിറ്റ് ടു വീട്. എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.